2/7/2025 ബുധനാഴ്ച വൈകുന്നേരം കുരുമുളക് വിലയിൽ വീണ്ടും വർധന ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ കുരുമുളക് ഗാർബിളിന് 685 രൂപയും അൺഗാർബിളിന് 665 രൂപയും പുതിയതിന് 655 രൂപയും നാടൻ കുരുമുളകിന് 660 രൂപയും എന്ന നിലയിലായിരുന്നു. എന്നാൽ വൈകുന്നേരം ഗാർബിളിന് 686 രൂപയും അൺഗാർബിൾഡ് കുരുമുളകിന് 666 രൂപയും പുതിയ കുരുമുളകിന് 656 രൂപയും നാടൻ കുരുമുളകിന് 660 രൂപയായും വർധന വന്നിട്ടുണ്ട്. ഗാർബിൾഡ്, അൺഗാർബിൾഡ് പുതിയത് ഒരു കെജിക്ക് 1 രൂപയും നാടൻ കുരുമുളകിന് വിലയിൽ മാറ്റവും ഉണ്ടായിട്ടില്ല. റബ്ബർ വിലയിൽ ISR 20-ക്ക് 1 രൂപ വർദ്ധിച്ചു, 181 രൂപയായി മാറി. അതുപോലെ RS 4, RS 5-നും 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. മറ്റ് റബ്ബർ വിലയിൽ മാറ്റമില്ല.